നല്ല സൂപ്പർ ടേസ്റ്റിയോടുകൂടിയൊരു നാടൻ പഴമക്കാരുണ്ടാക്കുന്ന അതേ കറിയാണേ. Hello, welcome to AjiKitchen. ഇന്ന് ഞാനൊരു മീൻകറി ഉണ്ടാക്കുന്നേ. പച്ചത്തേങ്ങ അരച്ച് മുളകും മല്ലിയും വറുത്ത് പച്ചത്തേങ്ങ അരച്ച മീൻകറി. അതിന് വേണ്ടിയിട്ട് ഒരു 10 മുളക്, ഇത് എരിയുള്ള മുളകാണ്, പിരിയമുളകല്ല. ഇതിനകത്ത് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലി, ഒരു 1.25 കിലോയ്ക്കടുത്തുണ്ട് വൃത്തിയാക്കിയതിന് ശേഷം മീൻ. ഇത് വറ്റയാണ്, അതിൻ്റെ മേലത്തെ തൊലിയൊക്കെ ഇരിക്കേണ്ട മീനാണിത്. അതെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണിത്. മീനിപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഏത് മീനായാലും നമുക്കുണ്ടാക്കേ. ഇത് വെക്കുന്നത് മുളകും മല്ലിയും വറുത്തരച്ച് പച്ചത്തേങ്ങ അരച്ച് വെക്കുകയാണേ. നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കേ. ഇത് നല്ല മല്ലിയുടെ നല്ല മണം വരണം, അത് വരെ വറുത്തെടുക്കേ. സ്റ്റൗ ഓണാക്കാം, ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണ്ട. നല്ല നല്ല മണം വരണം ഈ മല്ലിയുടെ. AjiKitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഓക്കെ, നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ല വറുത്ത് കിട്ടിയേ. ഇത്രയും വറുക്കണേ. ഗ്യാസ് ഓഫാക്കാം. ഇതൊന്ന് തണുക്കട്ടെ. ഈ ചട്ടി ഇങ്ങോട്ട് വെക്കാം. ഈ ചൂടിലങ്ങനെ ഇരുന്ന് ചട്ടി ചൂടായിപ്പോയി. ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. ഓക്കെ, നമ്മുടെ മുളകും മല്ലിയൊക്കെ നല്ല അങ്ങല്ല, ഒരുവിധം തണുത്തേ. നല്ല എന്താ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കേ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് വെക്കാം. അതിനകത്ത് വലിയ ഒരു മുറി തേങ്ങ നോക്കിയേ, ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 7 അല്ലി കൊച്ചുള്ളി, സാമ്പാറുള്ളി, അതും ഇട്ട് കൊടുത്ത് ഇതിനകത്തോട്ട് ഇപ്പം ഈ വറുത്ത് വെച്ച മുളകും മല്ലിയില്ലേ, അതും ഇട്ട് കൊടുക്കാം.
ആദ്യം വെള്ളം ഒഴിക്കാതെ ഒരു കറക്കുന്ന എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കറക്കിയെടുക്കേ. എന്നിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. ഓക്കെ, ഇതുപോലെ ഒന്ന് ആദ്യം കറക്കിയെടുക്കണേ. നമ്മൾ പൊടിക്കാൻ എടുക്കുന്ന മോഡില്ലേ, അതിലിട്ടൊന്ന് കറക്കിയാൽ മതി. അരയ്ക്കുന്ന ആ സൈഡ് ഇടരുതേ, ആ മോഡിലിട്ടാൽ മതി. എന്നിട്ട് ഇതിനകത്ത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അവിടെ ഇവിടെയൊക്കെ മുളകൊക്കെ പൊടിയാതെ കിടക്കും, എന്നാലും കുഴപ്പമില്ല, അത് അരഞ്ഞോളും. കണ്ടോ, എല്ലാം കൂടെ ഒന്ന് മിക്സായേ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കാം. ഓക്കെ, നമ്മുടെ അരപ്പ് നല്ലതുപോലെ അരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയേ, ഇത് മതിയേ. എണ്ണ ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലോട്ട് ഒരു 5 അല്ലി 5 കൊച്ചുള്ളി, സാമ്പാർ ഉള്ളി അതരിഞ്ഞത്, പിന്നെ ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ട് കൊടുക്കേ. ഇനി ഇതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. ഇതെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഓക്കെ, നമ്മുടെ ഇത് ഈ കൂട്ടില്ലേ, ഉള്ളിയും തക്കാളി ഇഞ്ചി, അല്ല തക്കാളിയല്ല ഇഞ്ചിയും പച്ചമുളകൊക്കെ, അതൊക്കെ നല്ല വഴന്ന് കിട്ടി. ഇതിനകത്തോട്ട് നമ്മൾ ഈ അരച്ചോണ്ട് വെച്ച് അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കേ. ഇത് ഇട്ട് വഴറ്റൊന്നും വേണ്ട, പച്ചത്തേങ്ങ അരയ്ക്കുന്നില്ലേ. അപ്പോൾ ഇതിനകത്ത് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ. കുറച്ചും കൂടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇനിയും വെള്ളം ഒഴിക്കണേ. നമുക്കിതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേ. കാര്യം മീൻ വേവണ്ടേ, മതിയേ. ഇനി ഇതിനകത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് തീ കൂട്ടിയിടാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കേ.
ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഒന്ന് കവർ ചെയ്ത് കറി കവർ ചെയ്ത് കൊടുക്കാം. കറി ഒന്ന് തിളയ്ക്കട്ടെ. നമ്മളെ കറി നോക്കാം, അരപ്പ് നല്ല വെട്ടി തിളച്ചേ, നല്ലതുപോലെ തിളച്ച്. ഇനി ഇതിനകത്ത് പുളി അവരവരുടെ ഇഷ്ടേ. ഞാനിപ്പം 1 ടേബിൾ സ്പൂൺ പുളിയെ ഇട്ട് കൊടുക്കുന്നുള്ളേ, കാരണം ഞാൻ ഇതിനകത്ത് തക്കാളിയാണ് ഇടുന്നത്. ഇതിനകത്ത് ഒരു 3 നാടൻ തക്കാളി, വലിയ തക്കാളിയെ അതിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഇപ്പം നമ്മളെടുത്ത് വെച്ചേക്കുന്ന മീനില്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം എൻ്റെ തെറിക്കും അരപ്പ് വന്ന്. ഓക്കെ, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഫുൾ തീ തന്നെ കിടന്ന് ഒരു 4 മിനിറ്റോളം കിടന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ മീൻ കറി നോക്കേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ചുറ്റി കൊടുക്കേ. ഫുൾ തീയിൽ കിടക്കുമായിരുന്നത്. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂണിലും തോനെയുണ്ടേ. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് ചുറ്റി ഒരു നല്ല മണം. അപ്പം നല്ല തീയിലായിരുന്നു, ഫുൾ തീ കിടക്കുമായിരുന്നു. ഞാൻ ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ഇത് ഇനി തീ കുറയ്ക്കുകയാണ്. മീഡിയത്തിലും തൊട്ട് താഴെ ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ കിടന്ന് വേവട്ടെ. നമ്മുടെ കറി നോക്കാം. ഇപ്പോൾ ഒരു 9 മിനിറ്റോളം ആയേ. ഇതിൻ്റെ ഉപ്പൊന്ന് നോന്ന് ചുറ്റി കൊടുക്കട്ടെ.
നല്ല മണമാണ്, നല്ല ചാറൊക്കെ നല്ല കുറുകിയേ. ഇനി ഇതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു 5-6 പച്ചമുളക് രണ്ടായിട്ട് പിളർന്നത് അത് ഇട്ട് കൊടുത്ത്, ഇനി ഇതിനകത്ത് 1 2 ഒരു 3 തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു 4-5 മിനിറ്റ് ആവട്ടെ, എന്നിട്ടെടുക്കാം. നമ്മുടെ കറി നോക്കിയാലോ, ഞാനിതൊന്ന് ചുറ്റി കൊടുക്കട്ടെ. നോക്കിയേ, നല്ലൊരു കറിയാണിത്. ഞാൻ അതിൻ്റെ ഉപ്പൊന്നും നോക്കിയിട്ടില്ലായിരുന്നേ, ഒന്ന് ഉപ്പ് നോക്കിയോട്ടെ. നല്ല കറിയാണിത്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ പുളി, കാര്യം നല്ല പുളിയുള്ള തക്കാളിയാണ്, നാടൻ തക്കാളിയല്ലായിരുന്നോ. അപ്പം ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക പുളിയും എരിയൊക്കെ. അപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് അതിലൊഴിച്ച് കാണിക്കേ. ഓക്കെ, പച്ചമുളകും പച്ചത്തേങ്ങയും മുളകും മല്ലിയും വറുത്തരച്ച് പച്ചത്തേങ്ങ അരച്ച് വെച്ച നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, അടിപൊളി കറിയാണിത്. നല്ല സുഖമായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. ചപ്പാത്തിക്കും നല്ലതാണേ, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കറി ഒരു കുറച്ച് ചോറിലോട്ട് ഒഴിച്ചു നോക്കേ. ഇനി ഞാൻ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചോറിലോട്ട് ഞാൻ കറി പകർന്ന് ഒഴിക്കാം. എങ്കിലേ ആ കറിയുടെ ലുക്ക് മനസ്സിലാവും. ഓക്കെ, നല്ല സൂപ്പർ ടേസ്റ്റിയോടുകൂടിയൊരു നാടൻ പഴമക്കാരുണ്ടാക്കുന്ന അതേ കറിയാണേ. ഞങ്ങളുടെ അമ്മുമ്മയൊക്കെ ഇതുപോലെ കറി ഉണ്ടാക്കുന്നത്. എന്നും ഇതുപോലല്ല, പല രീതിയിൽ ഇതുപോലെ വറുത്തരച്ച് ഇങ്ങനെയൊക്കെ പല കറികളും ഉണ്ടാക്കും. അതിലൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.